നമസ്കാരം. കനത്ത മഴയെ തുടർന്ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിയാതെ മൂന്ന് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. സമീപ വിമാനത്താവളങ്ങളിലേക്കാണ് തിരിച്ചുവിട്ടത്. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് മുംബൈയിൽ നിന്നെത്തിയ ആകാശ എയർ വിമാനം, പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് അഗത്തിയിൽ നിന്നെത്തിയ അലയൻസ് എയർ വിമാനം, പന്ത്രണ്ട് അൻപതിന് മുംബൈയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനം എന്നിവയാണ് വഴിതിരിച്ചുവിട്ടത്. രാവിലെ മുതൽ കൊച്ചിയിൽ കനത്ത മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പത് മണിയോടെ അല്പം മഴ ശമിച്ചുവെങ്കിലും പിന്നീട് അതിശക്തമായ മഴയായിരുന്നു. അതേസമയം സംസ്ഥാനത്തുടനീളം മഴ തുടരുന്ന അവസ്ഥയാണ്. കോഴിക്കോട് അതിശക്തമായ മഴയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കോടഞ്ചേരിയിലാണ് സംഭവം. മാരാവീട്ടിൽ ശോഭയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഓറഞ്ച് Alert വിവിധ ജില്ലകളിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിലും കനത്ത മഴ തന്നെ തുടരുകയാണ്. താമരശ്ശേരി കട്ടിപ്പാറ താഴ്വാരത്ത് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരുന്നു. വിലങ്ങാട് മിന്നൽ ചുഴലി ഉണ്ടായി. വീടുകൾക്ക് മുകളിൽ മരം വീഴുകയും ഇലക്ട്രിക് ലൈനുകളിൽ മരങ്ങൾ വീണ് പോസ്റ്റുകൾ തകരുകയും ചെയ്തു.